ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് sharafudheen, aiswaryalakshmi തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ മലയാള ചിത്രമായ ഹലോ മമ്മി എന്ന് പറയുന്ന സിനിമയുടെ 5 ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. sharafudheen, aiswaryalakshmi, Jagdish, Sunny Hinduja, Jomon Jyothir, Johny Antony തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി വൈശാഖ് ഏരൻസ് ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു ഹലോ മമ്മി എന്ന് പറയുന്ന സിനിമ. കഴിഞ്ഞ വ്യാഴാഴ്ച തിയേറ്ററിലോട്ടെത്തിയ ചിത്രം മികച്ച അഭിപ്രായങ്ങൾ, മികച്ച ഒരു കളക്ഷൻ സ്വന്തമാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്. മികച്ച ചിത്രത്തിന് വർക്കിംഗ് ഡേയിൽ നല്ലൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. മികച്ച ഒരു വിജയമായിട്ട് ചിത്രത്തിന് മാറാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ കോമഡി എന്റർടൈനർ ജേണറിൽപ്പെട്ട ചിത്രമാണ്. ഹൊറർ കോമഡി എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ജേണറിൽപ്പെട്ട ചിത്രം ഇപ്പോഴത്തെ പ്രേക്ഷകരുടെ പ്രിയ ചിത്രങ്ങൾ ഒന്നായിട്ട് മാറുന്നു എന്നാണ് ചിത്രത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബോക്സ് ഓഫീസ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രം ഞായറാഴ്ച ദിനം ഏകദേശം നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. അതോടൊപ്പം തന്നെ തിങ്കളാഴ്ച ചിത്രത്തിന്റെ കളക്ഷൻ നല്ല രീതിയിൽ തന്നെ ഉയരുന്നുണ്ടായിരുന്നു. ഏകദേശം തിങ്കളാഴ്ച ദിവസം വർക്കിംഗ് ഡേ ആയിട്ടും ചിത്രം ഏകദേശം 22 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയെന്നാണ് പ്രമുഖ ട്രാക്കിംഗ് അനലിസ്റ്റ് ആയിട്ടുള്ള സ്കാനിംഗും പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നമുക്കറിയാൻ സാധിച്ചിരിക്കുക. എന്തൊക്കെയാണ് ഇപ്പോൾ ഇതിനോടകം തന്നെ ചിത്രം 5 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേടിയ ചിത്രം ഏകദേശം 1.5 കോടി രൂപയ്ക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രം ഈ ഒരു വർഷത്തെ വിജയ ചിത്രങ്ങൾ ഒന്നായിട്ട് മാറുമെന്ന് നമുക്ക് വരും ദിവസങ്ങളിലെ കണക്കുകളോടെ കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ sharafudheen, aiswaryalakshmi തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ഹലോ മമ്മി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.